അവധിക്കാലം ചെലവഴിക്കാൻ അമ്മയുടെ വീട്ടിലെത്തിയ അഞ്ചര വയസ്സുകാരൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത് നാടിന്റെ കണ്ണീരായി മാറി. തിരുവല്ല പെരിങ്ങര കൊല്ലവറയിൽ ഹാബേൽ ഐസകിന്റെയും ശ്യാമയുടെയും ഇളയ മകൻ എച്ച് ഹാമിനാണ് മരിച്ചത്. പെരിങ്ങര പ്രിൻസ് മാർത്താണ്ഡവർമ്മ സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ ചെട്ടിക്കുളങ്ങര കൈത വടക്ക് കോയിത്താഴത്ത് രാജന്റെ വീട്ടുമുറ്റത്താണ് സംഭവം. ശ്യാമയുടെ പിതാവ് ശിവാനന്ദന്റെ സഹോദരനാണ് രാജൻ. രണ്ടു വീടുകളും ഒരേ വളപ്പിലാണ്. രാജന്റെ വീടിന്റെ ഭിത്തിയോട് ചേർന്ന് കുഴിയാനകളെ പിടിച്ച് കളിക്കുമ്പോഴാണ് വൈദ്യുതാഘാതമേറ്റത്. മെയിൻ സ്വിച്ചിൽ നിന്നുള്ള എർത്ത് വയറിന്റെ പൈപ്പ് ഇല്ലാത്ത ഭാഗത്തെ കമ്പിയിൽ Hamin സ്പർശിച്ചതാണ് അപകടത്തിന് വഴിവെച്ചതെന്നാണ് നിഗമനം. രാജന്റെ സൈക്കിൾ എടുക്കാനെത്തിയ അയൽവാസി കൊച്ചുമോനാണ് വീട്ടുമുറ്റത്ത് കമഴ്ന്നു കിടക്കുന്ന ഹാമിനെ കണ്ടത്. ഉടൻ തട്ടാരമ്പലത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മുത്തച്ഛനുമായി കളിച്ചു ചിരിച്ചു നടന്ന കുരുന്നിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. തന്നോട് കുറുമ്പ് വർത്തമാനങ്ങൾ പറഞ്ഞ ശേഷമാണ് അവൻ ഓടിപ്പോയതെന്ന് ശിവാനന്ദൻ പറയുന്നു. അപ്പൂപ്പ കിടക്കുന്ന സാധനം താഴെ വീണു എന്ന് വിളിച്ചു പറഞ്ഞ ശേഷം അവൻ അപ്പുറത്തേക്ക് പോയത് പിന്നെ താൻ കാണുന്നത് അനക്കമറ്റാണെന്ന് ശിവാനന്ദൻ പറയുമ്പോൾ നെഞ്ചുപൊട്ടുന്ന വേദനയാണ് എല്ലാവർക്കും. മുറ്റത്ത് രണ്ടു കസേരയിലായി വെയിലത്തിട്ട മെത്ത താഴെ വീണപ്പോഴാണ് കിടക്കുന്ന സാധനം എന്ന് പൊന്നുമോൻ വിളിച്ചു പറഞ്ഞത്. നീയാണോ താഴെ ഇട്ടതെന്ന് ചോദിച്ചപ്പോൾ തലകൊണ്ട് അല്ലെന്ന് കാണിച്ച് ചിരിച്ചുകൊണ്ട് പോയതാണ്. അപ്പുറത്ത് താമസിക്കുന്ന എൻ്റെ സഹോദരൻ രാജനുമായി അവന് നല്ല അടുപ്പമാണ്. അതിനാൽ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടാകാം എന്നാണ് കരുതിയത്. പിന്നീട് അയൽവാസി കൊച്ചുമോനെത്തി Hamin വീണ് കിടക്കുന്നു എന്ന് പറയുകയായിരുന്നു. വൈദ്യുതാഘാതമേറ്റ് മരിച്ച ഹാമിന്റെ മുത്തശ്ശനാണ് ശിവാനന്ദൻ. അവധിക്കാലം ആഘോഷിക്കാൻ അമ്മയുടെ വീട്ടിലെത്തിയ Hamin മുറ്റത്ത് കുഴിയാനകളെ പിടിച്ച് കളിക്കുന്നതിനിടയിലാണ് വൈദ്യുതി പ്രവഹിച്ച എർത്ത് വയറിൽ സ്പർശിച്ചത്. വീടിന്റെ ബേസ്മെന്റ് ചേർന്നു വരെ earth wire P V C പൈപ്പിനുള്ളതാണ്. ഇതിനു ശേഷമുള്ള ഭാഗം കവചിതമില്ലാത്ത ചെമ്പു കമ്പിയാണ്. ഇവിടെ സ്പർശിച്ചതാകാം അപകട കാരണമെന്നാണ് നിഗമനം. ഒരാഴ്ച മുൻപാണ് അവധിക്കാലം ആഘോഷിക്കാൻ സഹോദരി ഹാമിക്കൊപ്പം ഹാമിനും കൈതവടക്ക് കോയിത്താഴത്ത് വീട്ടിലെത്തിയത്. ഖത്തറിലുള്ള പിതാവ് ഹാബേലെത്തിയ ശേഷം സംസ്കാരം നടക്കും. നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഹാമിയാണ് ഹാമിന്റെ സഹോദരി. ഹാമിനും സഹോദരി ഹാമിയും ഒരാഴ്ച മുമ്പാണ് അമ്മ വീട്ടിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തിയത്. എന്തായാലും കെ എസ് ഇ ബി വൈദ്യുതി സെക്ഷൻ ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിനുള്ളിലെ സാധാരണ പ്ലഗ് സോക്കറ്റ് മറ്റൊരു എക്സ്റ്റൻഷൻ സോക്കറ്റിൽ ഘടിപ്പിച്ച് ഫ്രിഡ്ജ്, ഫാൻ എന്നിവയ്ക്ക് കണക്ഷൻ നൽകിയിരുന്നു. എർത്ത് പിൻ വഴി വൈദ്യുതി മുറ്റത്തേക്കുള്ള എർത്ത് വയറിലൂടെ പ്രവഹിച്ചതാണ് അപകട കാരണമെന്ന് ചൂണ്ടിക്കാണിച്ച് കെ എസ് ഇ ബി അധികൃതർ റിപ്പോർട്ട് നൽകി. മൃതദേഹം mavelikkara ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.